ഹായ് ഓൾ, എല്ലാവർക്കും Menage Blossom പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല കാര്യങ്ങളും തുടങ്ങിയിട്ട് പലതും നമ്മൾ വഴിക്ക് വെച്ച് നിർത്തി പോകാറുണ്ട്. അതിന് പല കാരണങ്ങളും നമ്മൾ കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിനൊക്കെ പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഈ കാരണങ്ങളെയൊന്നും അതിജീവിക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാതെ വരാറുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഒരു കാര്യം നമ്മൾ മനസ്സിൽ തീരുമാനിച്ച് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അച്ചീവ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് അതിന് ഇടയ്ക്കുണ്ടാകുന്ന ഇഷ്യൂസിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ലക്ഷ്യം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം ഞാൻ അച്ചീവ് ചെയ്യേണ്ടതായ കാര്യം എന്താണ്, എന്ത് റിസൾട്ടാണ് എനിക്കിതിൽ നിന്ന് കിട്ടേണ്ടത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളിലേക്കായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. സപ്പോസ് നമ്മൾ ഈവൻ ഒരു വീഡിയോ വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്വിക്കായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷെ ആ ഒരു താല്പര്യം നമ്മൾ ഒരു കാര്യം പഠിക്കാനായിട്ട് എടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പഠിച്ച് കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളെടുത്ത് പഠിച്ചിട്ട് അതിൻ്റെ എൻഡ് റിസൾട്ട് കുറച്ച് പിന്നീടാണ് ലഭിക്കുന്നത്. അപ്പൊ വൈകി റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടാക്കാനായിട്ട് വളരെ പാടാണ്. അപ്പോൾ വൈകി റിസൾട്ട് വരുന്ന കാര്യങ്ങൾക്ക് കൺസിസ്റ്റൻസി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മൾ എപ്പോഴും ഒന്ന് ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ആഫ്റ്റർ 1 ഇയർ ഞാനിപ്പോൾ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ 1 ഇയർ എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്, എന്തൊക്കെയായിരിക്കും എനിക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, എന്തൊക്കെ ചേഞ്ചസ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ദിവസവും നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കൺസിസ്റ്റൻസി ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ ടൈം. ഈ ലോകത്ത് എല്ലാവർക്കും ഈക്വലായിട്ട് ലഭിച്ചിട്ടുള്ളത് ടൈം മാത്രമാണ്. നമ്മൾ ജനിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പണമുള്ളവരായിട്ടായിരിക്കാം, ഇല്ലാത്തവരായിട്ടായിരിക്കാം ജനിക്കുന്നത്. പക്ഷെ സമയം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈക്വലായിട്ട് ലഭിക്കുന്ന ഒരു സംഗതിയാണ്. ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിനെ അനുസരിച്ചാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് തീരുമാനിക്കപ്പെടുന്നത്. ഒരു കാര്യം ചെയ്താൽ നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ട് ഇന്ന് എന്തൊക്കെ ചെയ്തു അല്ലെങ്കിൽ ഇന്നലെ എന്തൊക്കെ ചെയ്തു, അങ്ങനെ ഒരാഴ്ചത്തെ ലിസ്റ്റ് ഉണ്ടാക്കി നോക്കുക. അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ ദിവസത്തെങ്കിലും ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഞാൻ എന്തിനൊക്കെ വേണ്ടിയാണ് ഞാൻ സ്പെൻഡ് ചെയ്തത്. അത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് എന്തായിരിക്കും ഈ ഇപ്പം നിലവിലുള്ള നമ്മുടെ ഒരു ഹാബിറ്റ് കൊണ്ട് ഉണ്ടാവാൻ പോകുന്ന റിസൾട്ട്. നോക്കൂ, നമ്മൾ ഒരു ദിവസം ഒരു മണിക്കൂറിന് വേണ്ടി പോയി എക്സസൈസിനോ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ എക്സസൈസ് ആണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അതിൻ്റെതായ മാറ്റം ഉണ്ടാവും. എന്തെങ്കിലും ഒരു പുതിയ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോളജ് ഉണ്ടാവും. ആ വഴി നിങ്ങൾക്ക് പുതിയൊരു സ്കില്ല് നേടാനായിട്ട് സാധിക്കും. കാരണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലെയുള്ള സ്കില്ലുകൾ പഠിക്കുന്നത് ഏത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചും വളരെ ഫലപ്രദമായിട്ടൊരു ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് ടൈം കണ്ടെത്തുക.
എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എപ്പോഴും ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനെല്ലാം പ്രോപ്പറായിട്ടൊരു ടൈം ടേബിൾ വെക്കുക. ഒരു മാസം എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? കുറഞ്ഞത് 21 ദിവസം. നമുക്കൊരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ 21 ദിവസം വേണമെന്നാണ് പറയുന്നത്. പക്ഷേ 21 ദിവസം കൊണ്ട് ഹാബിറ്റ് എല്ലാവരും ബിൽഡ് ചെയ്യണമെന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ പോലും പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് ബ്രേക്ക് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൃത്യമായൊരു ടൈം ടേബിൾ വെച്ച് ബ്രേക്ക് ആവാതെ നോക്കുക. പക്ഷേ ബ്രേക്ക് ആയി കഴിഞ്ഞാലും വീണ്ടും ഞാൻ ഓൾറെഡി ഇത് ബ്രേക്ക് ആയി, എന്നാൽ പിന്നെ ഇനിയിപ്പം അടുത്ത ദിവസം ആദ്യം തൊട്ട് തുടങ്ങാം എന്ന്, അല്ലെങ്കിൽ അടുത്ത പിന്നത്തെ ദിവസം ആദ്യം തൊട്ട് തുടങ്ങാം എന്നുള്ള ഒരു കാര്യം വീണ്ടും Restart ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എവിടെ നിർത്തിയോ അവിടെ നിന്ന് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും. പക്ഷെ ആ താല്പര്യം എത്രത്തോളം നിലനിൽക്കണമെന്നില്ല. അതുകൊണ്ട് എവിടെ നിർത്തുന്നോ അവിടെ നിന്ന് ഏറ്റവും അടുത്ത നിമിഷം തന്നെ, ഏറ്റവും അടുത്ത ദിവസം തന്നെ വീണ്ടും Restart ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക് കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അങ്ങനെ നിങ്ങൾ തുടങ്ങി വെച്ച വലിയ ലക്ഷ്യങ്ങൾ വീണ്ടും മുന്നോട്ട് തുടർന്നു കൊണ്ടുപോയി നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.